ഗോവിന്ദച്ചാമിയേക്കാൾ വലിയൊരു ചാമി തന്നെ. എന്താ തൊലിക്കെട്ടി! തെളിവ് ജീവനോടെ പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ലവലേശ ഉളുപ്പില്ലാതെ താൻ ചെയ്ത പീഡന കഥകൾ പുറത്തു വരുമ്പോൾ എനിക്കെതിരെ പരാതിയുണ്ടോ? എനിക്കെതിരെ ആരെങ്കിലും എൻ്റെ പേര് പറഞ്ഞോ? ആ ഉദ്ദേശിക്കുന്ന ആൾ ഞാനല്ല, ഞാൻ നിയമപരമായി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എങ്ങനെ 4 മാസമായ ഒരു കുരുന്നിനെ ഗർഭപാത്രത്തിലിട്ട് കൊല ചെയ്തവൻ, അവൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തില്ല. നിയമവിരുദ്ധമായി അബോർഷൻ ചെയ്യാം. പക്ഷേ വിവാഹപൂർവ ബന്ധം, ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന നിലയ്ക്ക് ഉറപ്പ് കൊടുത്ത് അവരുമായി ബന്ധപ്പെട്ട് കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യിക്കാൻ വേണ്ടി ആ സ്ത്രീയോട് ഒരു മനസാക്ഷിയില്ലാതെ സംസാരിച്ച ഓഡിയോ പുറത്തേക്ക് വരുമ്പോൾ അത് എനിക്കെതിരെ പരാതിയില്ലത്രേ. മടല് വെട്ടി അറയണ്ടേ? നല്ല തൊലിക്കെട്ടിയോടുകൂടി ഒരു ഉളുപ്പും ഇല്ലാതെ ചെയ്ത തെമ്മാടിത്തരത്തെക്കുറിച്ചും ഒരു സ്ത്രീയെ ഇത്രമാത്രം ദ്രോഹിച്ചവൻ എത്ര സിമ്പിളായിട്ടാണ് മറുപടി പറയുന്നത്. ഇതിപ്പോ എവൻ്റെ സഹോദരിക്കോ വീട്ടിലുള്ള ആർക്കെങ്കിലുമാണ് ഇതുപോലൊരു ഗർഭമുണ്ടാക്കിയിട്ട് വേറൊരുത്തൻ ഇതേപോലെ വാചകം അടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കലിപ്പ് വന്നേനെ. ഇത് കണ്ടവൻ്റെ വീട്ടിലായതുകൊണ്ടും ഞാൻ ചെയ്ത നന്മയുള്ള പ്രവർത്തനവും അല്ലെങ്കിൽ എൻ്റെ കഴിവ് എന്ന രീതിയിൽ വർത്തമാനം പറയുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ഫ്രോഡ് ആരാണെന്ന് നാടിന് വിലയിരുത്താം. ആ പ്രതികരണം കൂടി കേൾക്കൂ.
അല്ല അല്ല, എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല, വ്യക്തിപരമായി എനിക്കറിവില്ല. എന്നോട് ശ്രീ വി ഡി സതീശൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശനോട് അങ്ങേക്ക് ചോദിക്കാം, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട്, കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ. ഇതൊരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ, ഓപ്പൺ മെറിറ്റിലുള്ള കേസാണ്. ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ. ഈ മാധ്യമ സ്ഥാപനത്തിൽ വലിയ ജഡ്ജ്മെന്റ് ഒക്കെ നടത്തിയ ആളുകളെ നമുക്കറിയാം, ഈ ആളുകളെയൊക്കെ നമുക്കറിയാം, കൃത്യമായിട്ടറിയാം. അവരെ പറ്റി നമുക്ക് വളരെ ബോധ്യമുണ്ട്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വകാര്യമായ കാര്യങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് പൊതുവിടത്തിൽ, സൈബറിടത്തിൽ, മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് ഈ നിമിഷം വരെ എന്നെപ്പറ്റി ഒരു പരാതി ഒരാൾ ഉന്നയിക്കുക പോലും ചെയ്യാതെ, എൻ്റെ പേര് പറഞ്ഞൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ വാർത്ത വന്നിട്ട് സർക്കാരിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ പദവി ഇന്നിപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആണോ, ഇന്നലെ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരുന്നു, മെനങ്ങാന്ന് NSU secretary ആയിരുന്നു, ASU ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഈ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റായിട്ട് തുടങ്ങിയ ആളാണ് ഞാൻ. അതൊന്നുമല്ല എൻ്റെ പദവി. എൻ്റെ പദവി എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ളതാണ് എൻ്റെ പദവി. ഈ പാർട്ടിക്ക് ഒരു പോറല് പോലും ആരെങ്കിലും ഏൽപ്പിക്കാൻ അനുവദിക്കാത്ത ഈ നാട്ടിലെ ലക്ഷക്കണക്കിനായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ് ഞാൻ. ഞാൻ ആ പ്രതിനിധിയായിട്ടാണ് തുടങ്ങുന്നത്. ആ പ്രതിനിധിയാണ് ഇപ്പോഴും. ഇപ്പോഴും എൻ്റെ പാർട്ടിക്കെതിരായിട്ട് ആരുടെയെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ അതിനെ അതിശക്തമായി ചെറുത്ത് സംസാരിക്കാനായിട്ട് മുന്നിൽ വരുന്ന ഒരാളാണ് ഞാൻ. ഞാനതിനകത്ത് ഒരു ബാലൻസും ചെയ്യാറില്ല. ഒരു ബാലൻസും ഇന്നത്തെ ദിവസം വരെ ചെയ്യാറില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ബാലൻസ് ചെയ്യാറില്ല. ഏതെങ്കിലും മാധ്യമ സ്ഥാപനം കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചാൽ ആ മാധ്യമ സ്ഥാപനത്തോടും ഞാൻ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിന്റെ പേരിൽ എനിക്ക് ആവുന്നത്ര ശത്രുക്കളൊക്കെ ഉണ്ട്. അതൊന്നും എൻ്റെ വിഷയമല്ല. അടിസ്ഥാനപരമായി എന്നെ ഇതൊക്കെ ആക്കുന്ന എൻ്റെ പാർട്ടിയാണ്. ആ ബോധ്യം എനിക്കുണ്ട്. അപ്പം പാർട്ടിയുടെ പ്രവർത്തകർ സർക്കാരിനെതിരായിട്ട് അഗ്രസീവായി നിലപാടെടുക്കേണ്ട സമയത്ത് നിങ്ങളുടെ ഒരു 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 ചില മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ BJP ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇന്നലെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ ഞാൻ കേട്ടു, വലിയ പ്രസംഗമൊക്കെ നടത്തുന്ന ആളുകളെ കേട്ടു. ആ ആളുകളെ പറ്റി ഞാൻ തിരിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് അവസാനിക്കും? ആ ആളുകളുടെയൊക്കെ വിചാരം എന്താ? നമുക്കൊന്നും, നമ്മൾ ഈ നാട്ടിലല്ലേ താമസിക്കുന്നത്. ഈ പ്രസംഗിച്ചിട്ടുള്ള ആളുകളുടെ, അത് മാധ്യമ സ്ഥാപനത്തിനും പുറത്തുമൊക്കെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ ഒന്നും നമുക്കറിയില്ലേ? നമ്മളും തിരിച്ചങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയാലോ? ഞാനത് ഭീഷണിപ്പെടുത്തുകയല്ല, അതൊന്നുമല്ല നമ്മുടെ പൊളിറ്റിക്സ്. നമ്മുടെ പൊളിറ്റിക്സ് രാഷ്ട്രീയം തന്നെ പറയുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, കോൺഗ്രസിന്റെ പ്രവർത്തകന് ഇത് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കലല്ല പണി. അപ്പൊ എൻ്റെ ഏതെങ്കിലും ഒരു ചെയ്തി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും. അത് ഞാൻ നിയമത്തിന്റെ മുന്നിൽ പോയി എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എൻ്റെ ബാധ്യതയാണ്. നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. ഉത്തമമായ ബോധ്യമാണ്.
സതീശ യൂണിവേഴ്സിറ്റി നിങ്ങൾ കാണുന്നില്ലേ? ഒരു താരകപ്പെണ്ണ് വന്ന് സോഷ്യൽ മീഡിയയിലൂടെ സതീശനെ പുലഭ്യം പറയുകയും സതീശൻ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും നേരത്തെ തന്നെ കോൺഗ്രസിനകത്തുള്ള വനിതാ നേതാക്കന്മാർ പറയുകയും ചെയ്തിട്ടും അതല്ല ഇവരെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ രീതിയുണ്ട്. എന്ത് തെമ്മാടിത്തമോ തോന്നിവാസമോ പെണ്ണുപിടുത്തമോ നടത്തിക്കോ, പക്ഷേ ഒരു ഉളുപ്പുമില്ലാതെ ചിരിച്ചോണ്ട് വന്നിട്ട് നേരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഡയലോഗ് വച്ച് കീച്ചുക. നമ്മൾ കണ്ട പല തട്ടിപ്പ് വീരന്മാരും പല കൊള്ളക്കാരും ഇങ്ങനെയൊക്കെയാണ്. ചെയ്ത തെറ്റ് ഞാനല്ല ചെയ്ത എന്ന മട്ടിൽ നിങ്ങളെ മുന്നിൽ സംസാരിക്കും. ആ സംസാരിക്കുന്ന കേട്ടിട്ട് ആ അഖില ലോക ഫ്രോഡിനെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കണം. ഇത്രയും മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനം ചെയ്തിട്ട് ഒരു ജീവനെ ഇല്ലാതാക്കിയിട്ട്, അതും വിവാഹം പോലും കഴിക്കുന്നതിന് മുന്നോടിയായിട്ട് നിഷ്കരുണം ഒരു ജീവൻ കൊന്ന് തള്ളിയവൻ ഇത്രയും ഉളുപ്പില്ലാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവനൊരു മനുഷ്യനാ? ഇവന്റെ വാക്ക് കേട്ടിട്ട് കുറെ പേർ കൈയടിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഒരു കുരുന്നിനെയൊക്കെ ഇല്ലാതാക്കിയത് വലിയ കാര്യമായിട്ട് ചിലർ വാഴ്ത്തുന്നുണ്ടാകാം. പക്ഷേ ആ കുഞ്ഞിൻ്റെ ആത്മാവ് ഇവനോട് പൊറുക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇവന്റെ ലൈംഗിക വൈകൃതത്തിന്റെ പേരിൽ ജനിച്ചു പോയൊരു കുഞ്ഞ്, അതിനെ സ്വന്തം രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി നശിപ്പിച്ച ഈ കാബാലികൻ അവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിദഗ്ധമായി അഭിനയിച്ചു കഴിഞ്ഞാൽ തീരുന്നതാണ് ഈ പ്രശ്നമെങ്കിൽ നമുക്ക് കാണാമെന്ന്. ആ സ്ത്രീ ഒഴുക്കിയ കണ്ണീരിനും മറ്റുള്ള സ്ത്രീകൾ അനുഭവപ്പെട്ട മനോവേദനയ്ക്കും നീ ഒരിക്കൽ മറുപടി പറയേണ്ടി വരും, ഒരു സംശയവുമില്ല. ഇപ്പോൾ നിനക്ക് അധികാര കസേരകൾക്ക് വേണ്ടി ചിലരെ തൃപ്തിപ്പെടുത്താനും ചിലരുടെ മുന്നിൽ വേഷം കെട്ടുകയാണ് വേണ്ടത്. പക്ഷേ അവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഗർഭത്തിനും ആ ജീവനും നിന്നെക്കൊണ്ട് കാലം മറുപടി പറയിക്കുന്ന ദിവസം വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന്.